നമസ്കാരം. നക്ഷത്ര ജ്യോതിഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ പ്രവചനമാണ്. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഒരു നിർണായക കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമായി വർത്തിക്കുന്നത് ഗ്രഹങ്ങളുടെ ചലനങ്ങൾ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുമ്പോഴാണ്. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്വാധീനം എല്ലാ വ്യക്തികളെയും ഒരുപോലെ ബാധിക്കുന്നില്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹണങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം, ദശാപകാരങ്ങൾ, ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി എന്നിവയൊക്കെ ആശ്രയിച്ചാണ് ഫലങ്ങൾ അനുഭവപ്പെടുന്നത്. അതിനാൽ ഇവിടെ നൽകിയിട്ടുള്ള പ്രവചനങ്ങൾ ഒരു പൊതുവായ സൂചനകൾ മാത്രമാണെന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. ഇതിലൂടെ സെപ്റ്റംബറിലെ സാധ്യതകളെക്കുറിച്ചുള്ള ഒരു അവബോധം നൽകുകയും പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിടാൻ സഹായിക്കുന്നതിനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ മാസം നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ശനിയുടെ മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും പല മേഖലകളിലും പുരോഗതിയും ആശ്വാസവും ദൃശ്യമാകും. മൂലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ ഒരു വഴിത്തിരിവായി മാറാൻ സാധ്യതയുള്ളതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അനുഭവപ്പെട്ട ദേഹാസ്വസ്ഥതകളും കാര്യവിഘ്നങ്ങളും ഈ മാസം വഴിമാറിപ്പോകുമെന്നാണ് സൂചന. അഷ്ടമരാശിയിൽ നിന്ന് ആദിത്യൻ മാറുന്നതിനാൽ പല തടസ്സങ്ങളും അകലും. ഇത് മനസ്സിനൊരു ഉണർവ് നൽകും. മനസ്സിൻ്റെ നിരുന്മേഷത മാറി പ്രത്യാശയുടെ പൊൻകിരണങ്ങൾ ഉദിച്ചുയരും. മൂലനക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ സ്വഭാവങ്ങളായ സമാധാനപരമായ പ്രകൃതം, ദൃഢമായ വിശ്വാസം, സ്വതന്ത്ര ചിന്താഗതി, നേതൃപാടവം എന്നിവ ഈ മാസം കൂടുതലായി പ്രകടമാകും. ഈ ഗുണപരമായ മാറ്റങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരത്തിനൊരു വലിയ പങ്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏഴര ശനി ആരംഭിക്കുകയും ചെയ്തു. ശനിയുടെ പ്രതികൂലമായ ദോഷഫലങ്ങൾ എപ്പോഴും മാനസിക ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കാറുണ്ട്. എന്നാൽ ജൂലൈ പതിമൂന്ന് മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയത് ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ശനി വക്രഗതിയിലായിരിക്കുമ്പോൾ അത് തൊഴിൽപരമായി നേടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുമെന്നും ആരോഗ്യപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതിനാൽ സെപ്റ്റംബറിലെ ഗ്രഹസ്ഥിതി മുൻ മാസങ്ങളിലുണ്ടായിരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു താൽക്കാലിക ആശ്വാസം നൽകുമെന്നാണ്. തൊഴിൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായ ഫലങ്ങൾ കാണുന്നുണ്ട്. ജോലി തേടുന്നവർക്ക് മുൻപത്തേക്കാൾ നല്ല അവസരങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ലഭിക്കും. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനും സാധ്യത കാണുന്നു. പിന്നെ മൂലം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ നേതൃപാടവം ഈ മാസം പൂർണ്ണമായി പ്രകടമാകും. ഇത് നേതൃസ്ഥാനങ്ങൾ ഏറ്റെടുക്കാൻ സഹായിക്കും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റാനും കഴിയും. കൂടാതെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സർക്കാരിൽ നിന്ന് അനുമതി ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കാണുന്നുണ്ട്. എങ്കിലും ജ്യോതിഷപ്രകാരം വ്യാഴത്തിൻ്റെ പ്രതികൂലമായ സ്ഥാനവും ഏഴര ശനി മൂലമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളെയും തൊഴിൽ വരുമാനം വർദ്ധിപ്പിക്കുമെങ്കിലും ജോലിഭാരം കൂടുന്നതിന് കാരണമാക്കുന്നുണ്ട്.
ഈ സാഹചര്യം ഗുണദോഷ സമ്മിശ്രമാണ്. കാരണം വരുമാനം വർദ്ധിക്കുമെങ്കിലും തൊഴിൽപരമായ സമ്മർദ്ദവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ മാസം കാര്യനിർവഹണത്തിന് മറ്റുള്ളവരുടെ സഹായം ആവശ്യമായൊക്കെ വന്നേക്കാം. തൊഴിൽപരമായ കാര്യങ്ങളിൽ നയപരമായ സമീപനം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക രംഗം ഈ മാസം മെച്ചപ്പെട്ട നിലയിൽ തുടരുമെന്ന് കാണുന്നുണ്ട്. മുൻകാലങ്ങളിൽ ലഭിക്കാനുള്ള കുടിശ്ശികകളോ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളോ ഈ മാസം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ ഫലമായി വരുമാനം വർദ്ധിക്കുമെന്നും സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളെ അമിത ആത്മവിശ്വാസം ഒഴിവാക്കണമെന്നാണ്. പ്രത്യേകിച്ച് ധനനിക്ഷേപങ്ങൾ സുരക്ഷിതമാണെന്നുള്ളത് ഉറപ്പുവരുത്തണം. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് സംഭവിക്കുന്ന സൂര്യഗ്രഹണം സാമ്പത്തിക കാര്യങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് ഇവിടെ നൽകുന്നുണ്ട്. വരുമാനം കൂടുന്നതനുസരിച്ച് അനാവശ്യ ചെലവുകളും വർദ്ധിക്കാനിടയുണ്ട്. നഷ്ടസാധ്യതയുള്ള ഒരു കാര്യത്തിലും പണം മുടക്കരുത്. സൂക്ഷിച്ച് ശാന്തമായി മനസംയമനത്തോടെ നീങ്ങിയാൽ വ്യാപാരത്തിൽ ലാഭം നേടാൻ സാധിക്കും. ഈ പ്രവചനങ്ങൾ ഒരു സൂക്ഷ്മമായ വിശകലനം ആവശ്യപ്പെടുന്നതാണ്. ഒരു വശത്ത് സാമ്പത്തികമായ ഉയർച്ചയും കർമ്മപുഷ്ടിയും മനസ്സുഖവും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ടും മറുവശത്ത് വരുമാനം കൂടുമെങ്കിലും ജോലിഭാരം കൂടുമെന്നും അമിത ആത്മവിശ്വാസം ദോഷം ചെയ്യുമെന്നും മുന്നറിയിപ്പുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് സാമ്പത്തികപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെയും ചിന്തിച്ചും പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫ്, അതായത് കുടുംബജീവിതം, പ്രണയം, വിവാഹം എന്നീ മേഖലകളിലെ പ്രവചനങ്ങൾ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. സെപ്റ്റംബർ മാസത്തിൽ വിവാഹത്തിന് ശുഭകരമായ മുഹൂർത്തങ്ങൾ ലഭ്യമല്ല. ഇതിന് കാരണം ചതുർമാസം പോലുള്ള പ്രതികൂല സമയങ്ങളും ഗ്രഹങ്ങളുടെ പ്രതികൂല സ്ഥാനവുമൊക്കെ ആകാം. ഇത് ചിലർക്ക് നിരാശയുണ്ടാക്കുമെങ്കിലും ഈ സമയം ഒരു ഇടവേളയായി കണക്കാക്കുന്നത് ഉചിതമാണ്. ജീവിതത്തിലെ ഒരു പ്രധാന ചടങ്ങിനായി കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്താനും ബന്ധങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാനും ഈ സമയം പ്രയോജനപ്പെടുത്താം. പ്രണയബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം തടസ്സങ്ങൾ കുറയാനും ബന്ധങ്ങൾക്കിടയിലെ അകൽച്ച നീങ്ങി സൗഹൃദം പുഷ്ടിപ്പെടാനുമാണ് സാധ്യത. പ്രണയത്തിൽ ഏർപ്പെട്ടവർക്ക് എതിർപ്പുകൾ കുറയുന്നതിൽ ആഹ്ലാദം സംഭവിക്കുമെന്നും കാണുന്നുണ്ട്. കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടി വരും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ജീവിത പങ്കാളിക്ക് ഒരു നല്ല തുണക്കാരൻ്റെ എല്ലാ സവിശേഷതകളും ഉണ്ടായിരിക്കുമെന്നും കാണുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ദേഹാസ്വസ്ഥതകൾ ഈ മാസവും തുടരാൻ സാധ്യത കാണുന്നു. അതിനാൽ വാഹനയാത്രകളിൽ അതീവ ജാഗ്രത പുലർത്തണം. എന്നാൽ ശനിയുടെ വക്രഗതി മൂലം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുമെന്നും പ്രവചിക്കപ്പെടുന്നുണ്ട്. അതിനാൽ മുൻപ് രോഗദുരിതത്തിൽ കഴിഞ്ഞിരുന്നവർക്ക് ഈ മാസം ആശ്വാസം ലഭിക്കാനിടയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മൂലനക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ഉയർന്ന വിജയം നേടാൻ സാധിക്കും. പഠനത്തിൽ പുരോഗതിയും അനുകൂല ഫലങ്ങളും ഉണ്ടാകും. ഇത് മൂലം നക്ഷത്രക്കാരുടെ സ്വതസിദ്ധമായ ബുദ്ധിയെയും ദൃഢമായ ചിന്താഗതിയെയാണ് ഈ മാസം കൂടുതലായി പ്രകടമാക്കുന്നു എന്നതിൻ്റെ സൂചന.
ദോഷകരമായ ഫലങ്ങളെ ലഘൂകരിക്കാനും ഗുണപരമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പ്രതിവിധികൾ ജ്യോതിഷത്തിൽ നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. മൂലനക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിനും ഏഴര ശനി നൽകുന്ന ശനിയുടെ ദോഷങ്ങൾക്കും ഗ്രഹണദോഷങ്ങൾക്കും പ്രത്യേക പരിഹാരങ്ങൾ ലഭ്യമാണ്. മൂലനക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. അതിനാൽ കേതുവിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നത് പ്രധാനമായ കാര്യമാണ്. അതിനായി ദോഷകരമായ ദശാപകാരങ്ങളിൽ കേതുശാന്തി ഹോമം നടത്തുന്നത് ഉചിതമായിരിക്കും. കേതു ബീജമന്ത്രം നിത്യവും ജപിക്കുക. ഈ മന്ത്രങ്ങൾ പതിനേഴായിരം തവണയെങ്കിലും ജപിക്കണം. കലിയുഗത്തിൽ ഇത് അറുപത്തിയെട്ടായിരം തവണ ചൊല്ലേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ബുധനാഴ്ചകളിലോ മൂലം, അശ്വതി, മകം എന്നീ നക്ഷത്രങ്ങളിലോ കറുത്ത എള്ള്, പഴം എന്നിവ ദാനം ചെയ്യുന്നത് കേതുവിൻ്റെ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കർഗഹോമം, ഗണപതി ഹോമം എന്നിവ കേതുദോഷം കുറയ്ക്കുന്നതിന് ഉത്തമമാണ്. ഗണപതി പ്രീതി വരുത്തുന്നത് കേതുദോഷം കുറയ്ക്കുന്നതിന് സഹായകമാകും. ഏഴര ശനി കാലഘട്ടത്തിൽ ശനിയുടെ ദോഷങ്ങളെ ലഘൂകരിക്കാൻ ചില പരിഹാരങ്ങളുണ്ട്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിച്ച് നീരാഞ്ജനം നടത്തുന്നത് തടസ്സങ്ങളെയും ഉദാസീനതയും മാറാൻ സഹായിക്കും. പ്രഭാതത്തിൽ ശുദ്ധിയോടെ അരയാലിനെ ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നീ തവണകളായി പ്രദക്ഷിണം ചെയ്യുന്നത് നല്ല ഫലം നൽകും. ഓം ശം ശനൈശ്വരേ നമഃ എന്ന ശനി മന്ത്രം ശനിയാഴ്ചകളിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഗുണകരമാണ്. വസ്ത്രങ്ങളോ ഭക്ഷണമോ ദാനം നൽകുന്നതും നല്ലതാണ്. ശനിയാഴ്ച രാവിലെ എള്ളെണ്ണ ഒരു കറുത്ത ഇരുമ്പ് പാത്രത്തിലെടുത്ത് അതിൽ സ്വന്തം പ്രതിബിംബം നോക്കിയ ശേഷം ശനി വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഗ്രഹണദോഷത്തിനായി ഗ്രഹണം തുടങ്ങുന്ന സമയം മുതൽ അവസാനിക്കുന്നത് വരെ ശിവനെയും മറ്റിഷ്ട ദേവതകളെയും ഉപവസിക്കുക. പഞ്ചാക്ഷരി മന്ത്രം, ശിവസ്തുതികൾ, കീർത്തനങ്ങൾ, സൂര്യഗായത്രി, മൃത്യുഞ്ജയ മന്ത്രം, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് ഗുണകരമാണ്. ഗ്രഹണസമയം ധ്യാനിക്കാനും ആത്മപരിശോധന നടത്താനും മനസ്സിനെ ശുദ്ധീകരിക്കാനും ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം മൂലം നക്ഷത്രക്കാർക്കൊരു ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. ശനിയുടെ വക്രഗതി മൂലം തൊഴിൽ, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ആശ്വാസം ലഭിക്കുമെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലും ബന്ധങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഏഴര ശനി, രാഹു, കേതു ഇവയുടെ ഗ്രഹണങ്ങൾ തുടങ്ങിയവയുടെ സ്വാധീനം വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികളെ കൂടുതൽ ശക്തരാക്കാനുള്ള അവസരങ്ങളായി കണക്കാക്കാം. ഈ പ്രവചനങ്ങൾ ഒരു വഴികാട്ടിയായി മാത്രമാണ്. നിങ്ങളുടെ കർമ്മവും മനക്കരുത്തും ശരിയായ ചിന്താഗതികളുമാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കാനുള്ള ഏറ്റവും വലിയ ഘടകങ്ങൾ. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനും അനുകൂലമായ ഫലങ്ങൾ മെച്ചപ്പെടുത്താനും ഈ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യാം. ഓർക്കുക, എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ വിട്ടുകൊടുക്കുകയും ഒപ്പം സ്വന്തം കഴിവിൽ വിശ്വസിച്ച് കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കൈകളിൽ തന്നെ സുരക്ഷിതമാണ്.